ഹായ്, നമസ്കാരം. ഈ വരുന്ന ജൂലൈ പതിനേഴാം തീയതി Thrissur വടക്കുന്നാഥൻ ക്ഷേത്രത്തിലെ ആനയൂട്ടാണ്. ഞങ്ങൾ സാധാരണ പറയും Thrissur പൂരം, ലോകപ്രശസ്തമായ Thrissur പൂരം കഴിഞ്ഞാൽ പിന്നെ Thrissur നടക്കുന്ന ഏറ്റവും ഭംഗിയുള്ള പരിപാടി എന്ന് പറയുന്നത് ആനയൂട്ടാണ്. അതായത് എന്താ പറയുക, ഇങ്ങനെ ആനകൾ ഇങ്ങനെ സ്കൂൾ വിട്ട പോലെ വണ്ടിയിൽ വന്ന് ഇറങ്ങി ഇങ്ങനെ വരി വരി വരിയായി ക്ഷേത്രത്തിനകത്തേക്ക് നടന്നു പോകുന്നത് ഒരു ഗംഭീര കാഴ്ചയാണ്. പിന്നെ ഈ എന്താ ഈ നെറ്റിപ്പട്ടവും ആലവട്ടവും വെഞ്ചാമരവും ആടയാഭരണങ്ങളും ഒന്നുമില്ലാതെ ആനകളെ ഇങ്ങനെ ഒറിജിനൽ ബ്യൂട്ടിയിൽ കാണാൻ പറ്റിയൊരു ഫെസ്റ്റിവലും കൂടിയാണ് ഈ ഗ്രാൻഡ് എലിഫന്റ് ഫീസ്റ്റ് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രാവശ്യം നാല് വർഷത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഗജപൂജയും കൂടി ഈ പ്രാവശ്യം ഉണ്ട്. അപ്പോൾ വരാൻ പറ്റാത്ത, ഇതുവരെ വരാൻ സാധിക്കാത്തവർ, ഇതുവരെ കാണാൻ പറ്റാത്തവരെല്ലാവരും ഈ പ്രാവശ്യം വരണം. ഇതൊരു ഒരു വലിയൊരു പരിപാടിയാണ്. ഒരുപാട് പേരുടെ കൂട്ടായ്മയുണ്ട് ഈ പരിപാടിക്ക്. ശരിക്കും പറഞ്ഞാൽ നാളികേരമൊക്കെ കുറച്ച് ഈ പ്രാവശ്യം ഷോർട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള ഒരു എന്താ പറയുക, ഒരു വടക്കുന്നാഥനിലുള്ള കോൺട്രിബ്യൂഷൻ അല്ലെങ്കിൽ ആനയൂട്ടിനുള്ളൊരു കോൺട്രിബ്യൂഷൻ, ഒരു ഡിവൈൻ പ്രോസസ്സാണത്. ആനയൂട്ടിന് വേണ്ടി നിങ്ങളുടെ നാളികേരം സമർപ്പിക്കണ പോലെ നിങ്ങളെല്ലാവരും നാളികേരം കൊണ്ടുവന്ന് വടക്കുന്നാഥൻ്റെ ഫ്രണ്ടിലുള്ള ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്, അവിടെ കൊടുക്കണം. പിന്നെ ഈ പരിപാടിക്ക് നിങ്ങളെല്ലാവരും വരണം. ഇത് നിങ്ങൾ ജീവിതത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു പരിപാടിയാണ്. എനിക്ക് തോന്നുന്നു ലോകത്ത് ഇതുപോലൊരു ഇത്രയും അധികം ആനകൾ ഒത്തുകൂടുന്ന ഒരു വേറൊരു ആനയൂട്ട് ഉണ്ടാവില്ല. അമ്പതിലേറെ ആനകൾ, അതും പ്രശസ്തരായ ആനകൾ മുതൽ സാധാരണക്കാരായ ആനകൾ വരെ എല്ലാവരും ഒരുപോലെ ട്രീറ്റ് ചെയ്യുന്ന ഒരു പരിപാടിയാണ് Thrissur പൂരത്തിനെന്ന് പറഞ്ഞാൽ തലപ്പൊക്കമുള്ള ആൾക്കാരെ മാത്രമല്ലേ നിർത്തുള്ളൂ. ഇതങ്ങനെയല്ല, എല്ലാവരും വരും. പിന്നെ വരുന്നവരൊക്കെ ഒരു ഒരു എന്താ പറയുക, അവരും ആനകളും ആന മുതലാളിമാരും ആയാലും അവർ വടക്കുന്നാഥനൊരു ഒരു സമർപ്പിക്കുക അല്ലെങ്കിൽ വടക്കുന്നാഥനൊരു ഓഫറിങ് എന്നുള്ള പോലെയാണ് ഇവിടെ വന്ന ആനയൂട്ടിന്. അവർ കാശ് പോലും മേടിക്കാതെ ആനയൂട്ടിന് വരുന്നത്. വേറെ എവിടെയും അങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ജൂലൈ പതിനേഴാം തീയതി കർക്കിടകം ഒന്നാം തീയതി ആനയൂട്ട്, കർക്കിടക ചികിത്സ തുടങ്ങുന്ന ദിവസം, ആനകൾക്ക് അഷ്ടദ്രവ്യങ്ങൾ കൊണ്ട് ആനകൾക്ക് മരുന്ന് കൊടുക്കുന്ന ദിവസം, നമ്മൾക്കെല്ലാവർക്കും ആനയൂട്ടിൽ പങ്കെടുത്ത ആനകൾക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുന്ന ദിവസം, ഫ്രൂട്ട്സ്, തണ്ണീർമത്തൻ, കരിമ്പ്, പഴം, ആപ്പിള്, മുന്തിരി, കുക്കുംബർ എല്ലാം നമുക്ക് കൊടുക്കാൻ പറ്റും. സോ കാണാത്തവരുണ്ടെങ്കിൽ ഈ പ്രാവശ്യത്തെ ജൂലൈ പതിനേഴാം തീയതിയിലത്തെ വടക്കുന്നാഥനിലെ ആനയൂട്ടൊന്ന് കണ്ടിരിക്കണം. Thank you.
അത് പോലെ കിട്ടില്ല. ഞങ്ങളാണ് കിട്ടിട്ടോ.
ഉരയ്ക്കുക, എങ്ങനെയാ കഴുകാന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കൂ സുരേഷേട്ടാ.
എന്തിനാ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. കുറച്ച് കഴിഞ്ഞിട്ട് തരാം. കൊണ്ടുവന്നില്ല. എനിക്ക് വേദന എടുക്കൂട്ടോ. എനിക്ക് വല്ല ചാകരയിലുണ്ടെങ്കിൽ തരുമോ?
ഏയ്, അങ്ങനൊന്നും വേദനയില്ല.
പാവല്ലേ തോന്നു.
കണ്ടോ?
കാര്യം പറയാം, പണി തെറ്റിക്കാനുള്ള കളിക്കാൻ പറ്റില്ല.
ആ എനിക്കറിയാത്തൊന്നല്ല കേട്ടോ. പാവല്ല, എനിക്കതിന് വേദനിക്കുന്ന തോന്നിട്ടോ. എന്നെ അമ്മ പണ്ട് തല്ലുമ്പോ പറയണ്ട, നിനക്ക് ആനയുടെ തൊലി കെട്ടിയ തല്ലി.
അത് വെറുതെ കേട്ടോ. ഏറ്റവും കൂടുതൽ തൊലിക്കാനാ ഇല്ലാത്ത ആനയാ.
സന്തോഷേട്ടനെ ഏ
ഏറ്റവും കൂടുതൽ തൊലിക്കാനും കമ്മിയുള്ളത് ആനയാ.
ആണോ?
പിന്നെ
ഓ ഓ സോഫ്റ്റാ അല്ലേ?
കാല് സെൻസിറ്റീവ് അല്ലേ? വേദനിക്കുണ്ടോ? വേദനിക്കുണ്ടോ? ചോലോട്ടാ അമ്മ പതുക്കെ ഉരക്കാട്ടോ.
വേണം ചുരുങ്ങി, എന്നാലും വൃത്തിയാവില്ല, മുഴുവനായിട്ട് എത്തില്ല.
എട്ട് മണിക്കൂർ വേണം.
ഈ വലിയ വലിയ ആന കൊണ്ട് ഇതേ നമ്മളിപ്പോൾ സാധാരണ ബ്രഷ് കൊണ്ട് കഴുകണില്ലേ, ഇനി ബ്രഷ് ആയാലും ചകിരിയായാലേ ഇതിൻ്റെ പ്രത്യേകത എന്താ പറയുക, ഈ കയ്യട വരാതെ ആനയെ കഴുകണം.
ആ ആ ആ കയ്യടാന്ന് പറഞ്ഞ ഉവ്വ.
അതായത് ഇപ്പോൾ ഇവിടെ അങ്ങനെ വരച്ചു, അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും പറഞ്ഞ് കുറച്ച് ഇപ്പുറത്ത് വരച്ചു, അപ്പോൾ ഇതിൻ്റെ നടു വിട്ടു.
ഓ, ആ രണ്ട് രണ്ട് കളറായി നിൽക്കും. ഓ ഓ ഓ
അപ്പൊ ഈ സംഭവം ഇവിടെ വെച്ചതിങ്ങനെ കൊണ്ടുവന്നെ ഒരേപോലെ കല്ലിനായാലും ഇങ്ങനെ വരച്ച് വരച്ചിട്ട് ഈ വീതിയിലുള്ള ഭാഗം മുഴുവൻ മേലിൽ മുട്ടി വരണം.
അങ്ങനെ അറ്റം വരെ അങ്ങനെ കേറി കേറി കേറി
ആ ഒരേ ഭാഗത്ത് നിന്ന്. അപ്പൊ നമ്മളിത് എവിടുന്നാണോ കൈ എടുക്കണത് അവിടെ ഇപ്പൊ ഇവിടെ കുറച്ച് നേരം അങ്ങനെ ഉരച്ചു ഞാൻ, അത് കഴിഞ്ഞ് ഇവിടെ ഒന്ന് ലൂസാക്കി പുറത്തേക്ക് ഉരച്ചാൽ ഇത്രയും ഭാഗം വിട്ടു, അവിടെ മണ്ണുണ്ടാവും.
ആ ആ ഭാഗം വെളുത്തിരിക്കും അല്ലേ? ആ ആ ആ
ആ ഒരു ഇത്. അപ്പൊ ഇതിങ്ങനെ കല്ലിനായാലും
ശരിക്കൊരു സൂപ്പർ കുളി. ഇപ്പൊ നട തുറക്കണ കുളിക്ക് നമുക്ക് എത്ര നേരം വേണം? തെക്കേ ഗോപുരം തുറക്കണേ.
ഒരു ദിവസം ഫുള്ള് അന്നൊക്കെ കഴുകുകയാണെങ്കിൽ ഒരു ദിവസം ഫുള്ള് കഴുകുക. ഈ പറഞ്ഞത് ഞാൻ നിനക്ക് ഈ Thrissur പൂരത്തിന്റെ സമയത്ത് തന്നെ രാവിലെ എട്ട് മണിയാകുമ്പോൾ കടത്തിയിട്ട് രാത്രി ഒരു ഏഴ് മണിയാകുമ്പോൾ നീപ്പിച്ച് നിർത്തിയിട്ടുണ്ട്.
ആ
ഒരു സൈഡേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ മ രാത്രി ഏഴ് മണിക്ക് ഒരു സൈഡ്, എന്നിട്ട് പിന്നെ അപ്പുറം പിറ്റേ ദിവസമാണ് കഴുകിയത്.
രാവിലെ എട്ട് മണിക്ക് തുടങ്ങി എന്ത് അപ്പുറം പിറ്റേ ദിവസം കഴിയും.
എത്തണ്ടേ കഴുകിയെത്തണ്ടേ ഇത്. അപ്പം നമ്മൾ ഈ ഇതെങ്ങനെ കഴുകിയാലേ ഒന്നാമത് ഒരാനയെ കഴുകിയിട്ട് മണ്ണിറക്കുക പറഞ്ഞാൽ എളുപ്പമല്ല.
ആ ആ
എന്താ ഈ വലിയ വലിയ ആനകളാവും ചെയ്യാ. ചില ആനകള് സുഖാ, ബ്രഷ് ഇങ്ങനെ വെറുതെ പോയാൽ മതി, അവർ വളരെ വൃത്തിയാവും. ചില ഇതൊക്കെ നല്ല മെയ്ക്കട്ടിയുള്ള ആനയാണ്, ഇതുമ്മലൊന്നും ഒരു രക്ഷയില്ല.
സമയം എടുക്കുന്നല്ലേ?
ആ പിന്നെ അത് കഴുകിയപ്പോൾ ഈ കഴുകിയ ഭാഗത്ത് തന്നെ ഇപ്പം നോക്കിക്കോളൂ. ഇപ്പം ഞാൻ ഇവിടെ കഴുകിയതല്ലേ, ഇപ്പം ഇവിടെ കഴുകി കഴിഞ്ഞല്ലേ, ഇനി നോക്കിക്കോട്ടോ.
ആ ആ
ഇനിയിപ്പോൾ ഞാൻ ഇവിടെ വെള്ളം ഒഴിക്കാൻ പോകുന്ന നോക്കിക്കോളൂ. നോക്കാം, ആ വെള്ളത്തിൻ്റെ മുകളിലൊരു വെള്ളപ്പാടം ആദ്യം പോകണുണ്ടോ.
ആ പാടം ഒഴുകി പോയി. ആ ഓ ഓ ഓ ഓ ഓ
ആ ഇനിയിപ്പോൾ അത് വേണമെങ്കിൽ ഇപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് നമ്മൾ കഴുകിയ ഭാഗം ഇവിടെ നോക്കിക്കോളൂ. നോക്കിയേക്കാം.
ഇതാ അതാ അതാ പാട് പോയി അല്ലേ? വീണ്ടും അവിടെ.
അത് എളുപ്പമല്ല. അത് അതേ പറഞ്ഞു ഇത് ഇത് അത് കല്ലിനിങ്ങനെ ഉരച്ച് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഉരച്ച് പോകുമ്പോൾ ആ അത് മാത്രല്ല ഈ ബ്രഷ് കണ്ട
വെള്ളമായിട്ടില്ല എന്നർത്ഥം. ഒരു കള്ളക്കളി കളിപ്പിച്ചു. അടുപ്പിച്ച് അടുപ്പിച്ച് പോണെന്ന് ഇങ്ങനെ വഴിയിട്ടാ.
ആ ആ ആ
കുത്തിപ്പിടിച്ചിട്ട് രണ്ട് സൈഡും. ഇത് പണ്ട് കാലത്ത് ചകിരി കൊണ്ട് അപ്പം ഈ മണ്ടരി കാരണം ചകിരിയൊന്നും ഇല്ല, അതാ ഈ ബ്രഷായത്.
അപ്പൊ കല്ലെന്തിനാ പിടിക്കണേ?
കല്ലാണ്, കല്ലിന് കഴുകണം. കല്ലിന് കഴുകി അതൊക്കെ ഇങ്ങനെ പോവും കുറേശ്ശെ കുറേശ്ശെ കഴുകി.
കല്ലിന് കഴുകണോ?
കല്ലിന് കഴുകുമ്പോൾ മേല് പൊട്ടാതെ നോക്കണം.
ഓ ഓ ഓ
അമർത്തി കഴുകിയാ പൊട്ടും.
കണ്ടോ, നമ്മളിവിടെ എത്ര കഴുകിയിട്ടും കാര്യമില്ല കണ്ടോ.
ഓ ഓ ഓ വീണ്ടും വീണ്ടും വരും അല്ലേ?
പിന്നെ ഇപ്പിച്ചെന്നാ ആ അത് അത് മുഴുവനെ കഴുകി പോണം. അപ്പോൾ സമയം ആലോചിച്ച് നോക്കാം. ഇപ്പൊ ഞാൻ ഇവിടുന്ന് ഇത്ര നേരം കൊണ്ട് അത് ആ അതാണ് ഇപ്പൊ ഇവിടെയൊക്കെ കഴുകി പോയ സ്ഥലമാണ്.
അപ്പൊ ഈ പറഞ്ഞ നേരം പോരാ,
നമ്മളിപ്പോ എത്ര കഴുകിയാലും കണ്ടോ
വീണ്ടും
അങ്ങനെ വരച്ചാ വരില്ല.
നേരെ തന്നെ പിടിക്കണം.
അല്ല, അത് ഈ ഉരയ്ക്കണത് ഇവിടെ കുത്തി പിടിച്ചിട്ടാ ഉരയ്ക്കണേ ഫുള്ള് ലോ.
ഓ ഇങ്ങനെ പിടിക്കണല്ലേ?
ആ വേണ്ട, ഓക്കെ കണ്ടോ.
കഴിയണില്ല. മൂന്ന് മണിക്ക് വണ്ടി കയറി കൊണ്ടതാ. മൂന്ന് മണിക്ക് പോണ്ടാണ്.
ഉം
എനിക്കിങ്ങനെ ഞെക്കുമ്പോ പേടിയാവാ, വേദന എടുക്കുമെന്ന്.
ഏ ഏയ് അങ്ങനൊന്നും വേദനിക്കില്ല. ഇവിടുത്തെ ഗിരി ഗിരീശനാനെയൊക്കെ കഴുകിയാ അതിനേക്കാളും കഷ്ടാ. ഇപ്പൊ പഴയ ആൾക്കാർ കല്ലിന് കഴുകി ഉറപ്പിച്ച ആനോളാണ്.
ഓ പിന്നെ ഇതുകൊണ്ടവർക്ക് എന്താവാനല്ലേ?
അതെ ഏ അതൊന്ന് എന്നാ ചില ആനകളുണ്ട് കേട്ടോ, ബ്രഷിന് കഴുകിയാ നമ്മള് അതിശയിക്കും.
തൃശ്ശൂർക്കാരുടെ ആനപ്രേമം പോലെ തന്നെയാണ് എനിക്കും ഭയങ്കര പ്രാന്ത ആനോട്. ചെറുപ്പം തൊട്ടേ ആന എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷമാണ്. പൂരത്തിന് വരുമ്പോഴോ, പണ്ടൊക്കെ നാട്ടുപ്രദേശത്തിലെ ആനകളൊക്കെ പൂരത്തിന് കുറവായിരുന്നെങ്കിലും Thrissur പൂരത്തിന് വരിക എന്ന് പറഞ്ഞാൽ തൃശ്ശൂർക്കാരുടെ ആവേശം പോലെയാണ് ആനോടുള്ള പ്രേമം. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് മില്ലുകളിൽ ആനകളുണ്ട്, തടിയെടുക്കാനൊക്കെ അന്ന് ആനയായിരുന്നു. ആനയെ കാണാനായിട്ട് ബസ്സിൽ നിന്ന് എത്തിച്ചൊക്കെ നോക്കുമായിരുന്നു കേട്ടോ അന്നൊക്കെ. ഇന്നാ ഞാൻ ആനയെ കുളിപ്പിച്ചു, എങ്ങനെയുണ്ട്? ആനയ്ക്ക് തീറ്റയൊക്കെ കൊടുക്കണ്ട്. ആന നമ്മളെ വീട്ടിൽ വരുമ്പോ ഭക്ഷണമൊക്കെ നല്ലോണം കൊടുത്തിട്ടുണ്ട്. ആനയ്ക്ക് ഞാൻ ഉമ്മ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഗണപതി ഭഗവാൻ ഇങ്ങനെ അടുത്തുള്ള ഒരു ഫീൽ വരും ആന കാണുമ്പോ. ഇന്ന് എന്താ ഉണ്ടായെന്നറിയോ? ദാ ആനയെ കുളിപ്പിച്ചു, ശിവകുമാറിനെ കുളിച്ചു. ശിവകുമാറിനെ പണ്ട് ഞങ്ങൾ ഭക്ഷണമൊക്കെ കൊടുക്കാൻ വരാറുണ്ട്. ഇന്ന് ശിവകുമാറിനെ കുളിപ്പിച്ച ഭയങ്കര സന്തോഷാണ്. അറിയാ, ഒരു ഒരു പാവ ആനയാ. പിന്നെ മനുഷ്യന്മാരെക്കാട്ടിലും നല്ല മൃഗങ്ങളാണ് അവർ കേട്ടോ. നമുക്ക് തോന്നുക ആനയെ പേടിക്കണമെന്ന്, ഒരു പേടിയില്ല. ഞാൻ ആനയെ കുളിപ്പിച്ചിട്ടാ വരണം. രണ്ട് കൈയും ഷോൾഡർ വേദന എടുക്കണ്ട, നല്ല മാതിരി ഉരച്ച് കഴുകണം. അവര് പറയണ എട്ട് മണിക്കൂർ കുളിപ്പിച്ചാലേ ഒരു ആനയുടെ കുളി കഴിയുള്ളൂ. ഞാനൊരു അരമണിക്കൂർ കുളിപ്പിച്ചപ്പോഴേക്കും തകിടുപടി. അത് ഭയങ്കര ഒരു എന്താ പറയാ, നമുക്ക് അറിയില്ല അത് വർണ്ണിക്കാൻ.
ഞാൻ കൈലാസൊക്കെ കണ്ട പോലെ അത് നമ്മൾക്ക് അത് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കഴിയില്ല. പ്രവൃത്തി ചെയ്യുമ്പോഴേ അതിൻ്റെ രസം അറിയുള്ളൂ. ഒരു പ്രാവശ്യം എല്ലാവർക്കും ഒന്ന് ആനയെ കുളിപ്പിക്കട്ടോ, നല്ല പരിപാടിയാണ്.
അപ്പൊ അങ്ങനെ ശിവകുമാറിന്റെ കുളിസീൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗംഭീര ഒരു കലക്കനൊരു ആനയാ, ഒരു ഭയങ്കര ഒരു പണ്ട് മൂകാംബിക നടിക വന്നപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ആന വിടണമെന്ന് പറഞ്ഞു. അപ്പോൾ ആള് പറയുന്നു ഒരു ദൈവീകമുള്ള ആനയാണ്. അതേപോലെ തന്നെയാണ് ഭയങ്കര ഒരു ഒരു ക്യൂട്ട്, ഒരു സ്വീറ്റ് എന്നൊക്കെ പറയില്ലേ. ഞാനിതിനു മുമ്പും കഴിഞ്ഞ കൊല്ലത്തെ തെക്കേ ഗോപുരം നട തുറക്കുന്നതിന് മുമ്പ് ഇതേപോലെ കുളിപ്പിക്കുന്നതും എങ്ങനെയൊക്കെയാന്നുള്ളതൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഈ പ്രാവശ്യം ഡീറ്റെയിൽ ആക്കണില്ല. ജസ്റ്റ് എന്താ പറയുക, ഒരു ജസ്റ്റ് ഒന്ന് കുളിപ്പിക്കുന്ന ഒരു വീഡിയോ. പിന്നെ സുരേഷ് ഏട്ടൻ്റെ നിന്ന് കുറച്ച് കുറച്ച് ഡീറ്റെയിൽസ്. പുള്ളി കുറേ കാലമായിട്ട് ആനയുടെ പാപ്പാനാണ്. അപ്പോൾ ആൾക്ക് ഈ ആനയുടെ നോട്ടവും ഭാവവും അനക്കവും വാലാട്ടവും എല്ലാം കൃത്യം അറിയാം. ശിവകുമാർ ആയിരിക്കും ഇനിയുള്ള കാലഘട്ടങ്ങളിൽ നട തുറക്കുക. മാറി മാറി വരട്ടെ, വേറെ പുതിയ ആനകളും പലരും വരട്ടെ. രാമൻ കുറേ കാലം തുറന്ന് എന്താ പറയുക, തെക്കേ ഗോപുരം നട തുറക്കുന്നത് ഒരു പൂരമാക്കിയത് രാമനാണ്. ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഇനിയുള്ള നല്ല നല്ല ആനകളൊക്കെ എല്ലാവർക്കും തുറക്കാൻ പറ്റട്ടെ. എന്നും എക്കാലവും ഒരാളല്ലല്ലോ, പല നല്ല നല്ല ഭംഗിയുള്ള കല്ലക്കൻ ആനകൾ ഇനിയുമുണ്ട്. അപ്പോൾ കുളിയൊക്കെ ഏതാണ്ട് ഇല്ല, ഒന്നും ആയിട്ടില്ല. അതായത് രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ രാത്രി എട്ട് മണിയാവും ഒരു മെനയാവാൻ.
ഗുരുവായൂരപ്പന്റെ അതെ ഗജരാജ കാണുന്നവരുടെ കണ്ണിലും മനസ്സിലും കരിയഴകിന്റെ കാണാ കാഴ്ചകൾ തീർക്കുവാൻ ഭഗവത് കൃപ സൗന്ദര്യമായി നിറഞ്ഞവൻ ശങ്കരൻകുളങ്ങര ഉദയനും ഒരായിരം സ്വാഗതം. മഹാദേവ നാമധാരിയുമായി വടക്കുന്നാഥൻ ക്ഷേത്രോപദേശക സമിതി ഈ വർഷവും അതിഗംഭീരമായി ഒരുക്കിയിരിക്കുന്ന ആനയൂട്ടിലേക്ക് നേടുവാൻ യോഗം കിട്ടിയ ഗജകുമാര വിസ്മയം
സ്വാമി കേറിക്കോ സ്വാമി.
കോടാനുകോടി ജനത തേടിയെത്തുന്ന
ആ നമ്മടെ കുട്ടിയാ. ആ വരുന്നു വരുന്നു, അമ്മ വരും അമ്മ വരും.
വടക്കുന്നാഥൻ ചന്ദ്രശേഖരന് ആദ്യ ഉരുള കൊടുത്ത് ആനയൂട്ട് ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം ദേവസ്വം മന്ത്രിയുണ്ട്, റവന്യൂ മന്ത്രിയുണ്ട്, നമ്മുടെ ജില്ലാ കളക്ടറുണ്ട്, ഗുരുവായൂർ ദേവസ്വം ചെയർമാനുണ്ട്. Kochi Devaswom board chairman Shri Madhu Master, member Shri Narayanan sir, secretary Shobhana madam, എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും സാദരം ആനയൂട്ട് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. വളണ്ടിയർമാർ ഓരോന്ന് വരുമ്പോൾ അതവസരം ഉണ്ടാകുന്ന വിധത്തിൽ ആരും
Cool. Yeah, that's cute അല്ലേ കാക്കി?
വളണ്ടിയർമാരുടെ നിർദ്ദേശമനുസരിച്ച് ഭക്തജനങ്ങൾക്ക് ആനയ്ക്ക് ഭക്ഷണം കൊടുക്കും.
അമ്മ ചെല്ല, അമ്മ ചെല്ല, ചെല്ല, ചെല്ല.
ഭക്തജനങ്ങൾ ആനയെ അലോസരപ്പെടുത്താതെ.
ആനയൂട്ട് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ആന ആനയുടെ അടുത്ത് നമ്മൾ അന്ന് പോയല്ലോ, പക്ഷെ ഇത്ര അടുത്ത് ആനയുടെ വായ്ക്കകത്ത് ഫുഡ് വെച്ചു കൊടുത്തു.
ആ
അയ്യോ, ഫസ്റ്റ് ടൈം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു.
അയ്യോ,
പിന്നെ ഒരു പ്രാവശ്യം കൂടെ എനിക്ക് തന്നപ്പോ എനിക്ക് ഭയങ്കര ധൈര്യമായി. കാരണം എനിക്ക് അറിയായിരുന്നു പാവം വിശന്നിരിക്കുന്ന ആന. ആന വെച്ചു കൊടുത്ത് ഭയങ്കര ഫീലിംഗ്. ഇങ്ങനെ കണ്ടിട്ടില്ല.
ഇത്ര അധികം ആനകളെ ഒരുമിച്ച് കണ്ടിട്ടുണ്ടോ?
അന്ന് Thrissur പൂരത്തിൽ വന്ന പോലെ ഇത്ര അടുത്തുനിന്ന് നമ്മൾ കണ്ടില്ലല്ലോ.
ആ
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എത്ര പേരാല്ലേ ഇത് കാണാനായിട്ട് വന്നിരിക്കണേ.
പിന്നെ
അപ്പൊ എനിക്ക് അങ്ങനെ വായിൽ വെച്ചു കൊടുക്കാൻ കിട്ടിയത് ഒരു വലിയ ഭാഗ്യം. അത് ശരത്തിന്റെ ഫുൾ ഇൻഫ്ലുവൻസ്, നമ്മുടെ രാഹുല് എല്ലാരും കൂടെ ചേർന്ന് അങ്ങനെ എനിക്ക് ഫുൾ അറേഞ്ച് ചെയ്ത് തന്നു. നമ്മുടെ അർജുന് എല്ലാരും.
അടുത്ത പ്രാവശ്യം ആനയൂട്ടിന് പറഞ്ഞേ
അടുത്ത പ്രാവശ്യം ഹൺഡ്രഡ് പെർസെന്റ് അറ്റ്ലീസ്റ്റ് ഒരു പത്താണെങ്കിൽ ഞാൻ ഊട്ടും. വരും വരും, അനീഷിനെ അതിപം കൊണ്ടുവരാം.
അനീഷിനെ അതിബിയും. ആ ഞാനുണ്ട് ഞാനുണ്ട് ഞാനുണ്ട്. അപ്പോ അപ്പോ ഉണ്ടല്ലോ അല്ലേ? ഏ അഗ്നി.
എക്കാ
ഞാനും പിടിക്കുന്നുണ്ട് കേട്ടോ.
ആ, പിടിക്കുന്നില്ലല്ലോ.
ഞാനാണ് അവിടുന്ന് ഞാനാണ് അവിടുന്ന് കൊണ്ട് ഫുള്ള് വെച്ച് കൊടുത്തത് കേട്ടോ.
എങ്ങനെയുണ്ടായിരുന്നപ്പോ പൊളിച്ചില്ലേ അല്ലേ? ആ, പ- നീ എന്താ പറഞ്ഞടാ നിങ്ങടെ അവിടത്തെ എന്തോ കോട്ടയത്ത് ആനയൂട്ട്?
അതുപോലെ ഒരു ഒരു കാര്യം ചോദിക്കട്ടെ, അമ്മ എവിടെ നിന്ന് ആനയോട്ട് കണ്ടേ?
ആ
നല്ല പുറത്താണോ അകത്താണോ? അമ്മയെ തേച്ചിട്ട് അകത്താ അമ്പലത്തിനകത്താണോ?
ഏയ് ഇല്ല ഇല്ല ഇല്ല, അമ്മയൊക്കെ ഉള്ളിൽ നിന്ന് കണ്ടിട്ടുള്ളതാണ്. അമ്മയ്ക്ക് എന്ത്?